വിവേകിന്റെ ശരീരത്തിൽ നിന്നും ചോര ഒഴുകി തുടങ്ങുന്നതിനൊപ്പം വേദനയോടെയുള്ള അവന്റെ കരച്ചിലും ഉയർന്നു. നീരവും പാർവതിയും പേടിയോടെ ആ കാഴ്ച നോക്കിയിരുന്നു. വേദനയോടെ ശക്തമായി വിവേകിന്റെ ശബ്ദം ഉയർന്നു. ഒപ്പം അവന്റെ ഇരുവശത്തും ഇരുന്ന പാർവതിയുടെയും നീരവിന്റെയും ദേഹത്തേക്ക് ചുടുചോര തെറിച്ചു വീണു. വിവേകിന്റെ രണ്ട് കൈപ്പത്തിയും രുദ്രൻ മുറിച്ചു മാറ്റിയിരുന്നു. ആ കാഴ്ച കണ്ട് നീരവ് ശരിക്കും ഭയന്നിരുന്നു. ശ്രീയെ അപകടപ്പെടുത്തുവാൻ വിവേകിനൊപ്പം നിന്ന നിമിഷത്തെ അവൻ സ്വയം ശപിച്ചു. പാർവതി ആ കാഴ്ച കണ്ട് പേടിച്ച് കരയാൻ തുടങ്ങി. പാർവതിയുടെ കരച്ചിൽ കേട്ട് രുദ്രൻ അവൾക്കരികിലേക്ക് പാഞ്ഞു ചെന്ന് ഇരു കവിളിലും മാറി മാറി അടിച്ചു. മോളെ, നിന്റെ ശബ്ദം പുറത്തു കേട്ടാൽ പച്ചയ്ക്ക് കത്തിക്കും നിന്നെ ഞാൻ. ഈ രുദ്രദേവിന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയില്ല. ശരീരമൊന്നാകെ ദേഷ്യം കൊണ്ട് വിറച്ച് രുദ്രൻ പറയുമ്പോൾ പേടിയോടെ ഉമിനീർ പോലും ഇറക്കാൻ മറന്ന് പാർവതി അവനെ തന്നെ നോക്കിയിരുന്നു. രുദ്രൻ നീരവിന്റെ അടുത്തേക്ക് നടന്നു. നിന്നെ ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ഈ അവസ്ഥ കണ്ട് എൻ്റെ പെണ്ണിനെ വേദനിപ്പിക്കാൻ ഇവന്റെ കൂടെ നിന്ന ഓരോ നിമിഷത്തെയും നീ സ്വയം ശപിക്കണം. വിവേകിനെ ഒന്ന് നോക്കിക്കൊണ്ട് രുദ്രൻ നീരവിനോട് പറഞ്ഞു. അപ്പോഴും വിവേക് വേദനയോടെ കരയുകയായിരുന്നു. രുദ്രൻ വിവേകിന്റെ അരികിലേക്ക് ഒരു ക്രൂരമായ ചിരിയോടെ നടന്നെടുത്തു. കുറച്ചു സമയം നീ റെസ്റ്റ് എടുക്ക്, ഞാനിനി നാളെ വരാം. എൻ്റെ പെണ്ണിനെ തൊട്ട നിന്നെ ഞാൻ അങ്ങനെ ഒറ്റയടിക്ക് കൊല്ലില്ല വിവേക്. പ്രകാശ്, വിവേകിനോട് പറഞ്ഞുകൊണ്ട് രുദ്രൻ പ്രകാശിനെ വിളിച്ചു. മൂന്നെണ്ണത്തിനെയും നല്ലതുപോലെ നോക്കിക്കോണം. പച്ചവെള്ളം കൊടുത്തു പോകരുത്. അതുപോലെ ഉറങ്ങാനും അനുവദിക്കരുത്. പിന്നെ ഈ മോൻ ഇവൻ്റെ വേദനയ്ക്കുള്ള മരുന്നും കൂടെ കൊടുത്തേക്ക്. വിവേകിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അതിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ പ്രകാശ് ഒന്ന് ചിരിച്ചു. രുദ്രൻ അവിടുന്ന് നേരെ ഫ്ലാറ്റിലേക്ക് പോയി. ബെഡിൽ ചുരുണ്ടു കിടന്നുറങ്ങുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് രുദ്രൻ ഫ്രഷായി വന്നു. എന്തോ ശ്രീയെ ഉണർത്താൻ രുദ്രന് തോന്നിയില്ല. രുദ്രൻ പതിയെ ശ്രീക്കരികിലേക്ക് കിടന്ന് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. മനസ്സിൽ പല കണക്കുകൂട്ടലുകളും നടത്തി പുലർച്ചെ എപ്പോഴോ രുദ്രനും ഉറങ്ങി. രുദ്രൻ ഒരു കൈകൊണ്ട് ശ്രീയെ ചേർത്ത് പിടിച്ചാണ് കിടക്കുന്നത്. ശ്രീയുടെ വയറുഭാഗം വരെ മുഴുവനായും രുദ്രന്റെ ശരീരത്തിലാണ്. രുദ്രന്റെ കഴുത്തടിയിലേക്ക് മുഖം പൂഴ്ത്തിയാണ് ശ്രീയുടെ കിടപ്പ്. ഒരു കൈകൊണ്ട് രുദ്രന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചിട്ടുമുണ്ട്. സമയം ഒമ്പത് കഴിഞ്ഞു. ആ മുറിയാകെ വെളിച്ചം പരന്നിരുന്നു. വല്ലാത്തൊരു ഭാരത്തോടെ ശ്രീ തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. താൻ എന്തിൻ്റെയോ പുറത്താണെന്ന് മനസ്സിലായി ശ്രീ മുഖമുയർത്തി നോക്കിയതും ശാന്തമായി ഉറങ്ങുന്ന രുദ്രന്റെ മുഖമാണ് കണ്ടത്. ഞെട്ടിപ്പിടഞ്ഞ് ശ്രീ എഴുന്നേൽക്കാൻ തുടങ്ങിയതും രുദ്രൻ ശ്രീയുമായി ഒന്ന് മറിഞ്ഞു. ഇപ്പോൾ ശ്രീയുടെ മുകളിലാണ് രുദ്രൻ. ആളിപ്പോഴും നല്ല ഉറക്കത്തിലാണ്. ആ നിമിഷം തലേ ദിവസത്തെ സംഭവം മുഴുവൻ ശ്രീ മറന്നിരുന്നു. അവളുടെ മുൻപിൽ തന്നെ പുണർന്നു കിടക്കുന്ന രുദ്രൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീ ദേഷ്യത്തോടെ രുദ്രനെ തള്ളി മാറ്റിയതും അസ്വസ്ഥതയോടെ രുദ്രൻ കണ്ണുകൾ തുറന്നു. ദേഷ്യത്തോടെ തന്നെ നോക്കിയിരിക്കുന്ന ശ്രീയെയാണ് രുദ്രൻ കണ്ടത്. രുദ്രൻ ബെഡിൽ എഴുന്നേറ്റിരുന്ന് ശ്രീയുടെ അടുത്തേക്ക് നീങ്ങി അവളെ തന്നോട് ചേർത്തിരുത്താൻ തുടങ്ങിയതും ശ്രീയുടെ കൈകൾ രുദ്രന്റെ കവിളിൽ ശക്തമായി പതിഞ്ഞിരുന്നു. രുദ്രൻ നിറ കണ്ണുകളോടെ പകപ്പോടെ ശ്രീയെ നോക്കി.
ഭദ്ര, രുദ്രൻ ഇടർച്ചയോടെ ശ്രീയെ വിളിച്ചു. താൻ എന്തിനാടോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? എൻ്റെ ജീവിതം നശിപ്പിച്ചു. തനിക്കിനി മതിയായില്ലേ? താൻ ഒരാൾ കാരണമാണ് എല്ലാവരുടെയും മുൻപിൽ ഞാൻ. ആ വിവേക് എന്നോട് പറഞ്ഞത് എന്താണ് തനിക്കറിയുമോ? തൻ്റെ കൂടെ കൊഞ്ചിക്കൊഴഞ്ഞു നടക്കുന്ന എനിക്ക് അവനെ പിടിക്കില്ല എന്ന്. താൻ ഒറ്റൊരുത്തൻ കാരണമാണ് അവൻ്റെ മുൻപിൽ ഞാനൊരു മോശപ്പെട്ട പെണ്ണായത്. എൻ്റെ ജീവൻ മാത്രമായിട്ട് താൻ എന്തിനാടോ ബാക്കി വെച്ചത്? കൊല്ലടോ എന്നെ. തൻ്റെ ഈ കൈ കൊണ്ട് തന്നെ എന്നെ കൊല്ല്. തൻ്റെ ദേഷ്യവും പ്രതികാരവും എല്ലാം തീരട്ടെ. രുദ്രന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് ശ്രീ അലറുകയായിരുന്നു. ഉള്ളിലെ സങ്കടവും നിസ്സഹായതയും എല്ലാം കൂടി ദേഷ്യമായിട്ടാണ് ശ്രീയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഭദ്രയുടെ അവസ്ഥ കണ്ട് രുദ്രന് തൻ്റെ ഹൃദയം വിങ്ങുന്നതായി തോന്നി. ഭദ്ര മോളെ, ഞാൻ. രുദ്രൻ അതും പറഞ്ഞ് ശ്രീയുടെ തോളിലേക്ക് തൻ്റെ കൈകൾ വെച്ചതും ദേഷ്യത്തോടെ ശ്രീ ആ കൈകൾ തട്ടിയെറിഞ്ഞിരുന്നു. തൊട്ടു പോകരുതെന്നെ. ഒരിക്കൽ താൻ തൊട്ട് അശുദ്ധമാക്കിയ എൻ്റെ ഈ ശരീരത്തോട് പോലും എനിക്ക് അറപ്പും വെറുപ്പുമാണ്. ഈ കിടക്കുന്ന താലിയുടെ ബലത്തിലല്ലേ താൻ എന്നിൽ അധികാരം കാണിക്കുന്നേ? ദാ ഇന്നത്തെ കൊണ്ട് തീർന്നു അത്. പറയുകയും കഴുത്തിൽ കിടന്ന താലിമല വലിച്ചു പൊട്ടിച്ച് രുദ്രന്റെ മുഖത്തേക്ക് എറിഞ്ഞിരുന്നു ശ്രീ. രുദ്രന്റെ കൈകൾ ശ്രീയുടെ കവിളിൽ ശക്തമായി ഉയർന്നു താഴ്ന്നു. അതുവരെ നിസ്സഹായതയോടെ ശ്രീയെ നോക്കിയിരുന്ന രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. രുദ്രന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും ശ്രീക്ക് ഭയം തോന്നി. മോളെ, ഞാനൊന്ന് താഴ്ന്നു തന്നപ്പോൾ നീ എൻ്റെ തലയിൽ കയറി നിരങ്ങാമെന്ന് കരുതിയോ? ഈ താലി പൊട്ടിച്ചെറിഞ്ഞെന്ന് കരുതി ഒരിക്കലും നിനക്ക് എന്നിൽ നിന്നും ഒരു മോചനമുണ്ടാകില്ല. ഇന്നു മുതൽ ഇവിടെ എൻ്റെ ഫ്ലാറ്റിൽ ഈ മുറിയിൽ എൻ്റെ ഭാര്യയായി തന്നെ നീ ജീവിക്കും. ശ്രീയോട് അത്രയും പറഞ്ഞുകൊണ്ട് രുദ്രൻ അപ്പോൾ തന്നെ അവിടെ നിന്ന് പോയിരുന്നു. രുദ്രൻ പോയതിനു ശേഷം ശ്രീ അതേ ഇരിപ്പ് തുടർന്നു. അപ്പോഴും രുദ്രൻ പറഞ്ഞ അവസാന വാക്കുകൾ മാത്രമായിരുന്നു ശ്രീയുടെ മനസ്സിൽ. ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ ശ്രീ വാശിയോടെ തുടച്ചു നോക്കി. ശ്രീഭദ്രയ്ക്ക് ഒരിക്കലും കഴിയില്ല രുദ്രദേവിന്റെ ഭാര്യയായി ജീവിക്കാൻ. ഈ ജന്മം അയാളോട് ക്ഷമിക്കാനോ അയാളെ സ്നേഹിക്കാനോ എനിക്ക് കഴിയില്ല. മനസ്സിൽ എന്തൊക്കെയോ ഉറച്ച തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ശ്രീ ഫൗസിയുടെ ഫ്ലാറ്റിലേക്ക് പോയി. ഫൗസി ഓഫീസിൽ പോയിരുന്നു. ശ്രീ പെട്ടെന്ന് തന്നെ ഫ്രഷായി തൻ്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ആ ഫ്ലാറ്റിൽ നിന്നും ഇറങ്ങി. ശ്രീ അറിഞ്ഞിരുന്നില്ല അവളുടെ ഈ യാത്രയുടെ അവസാനം രുദ്രനിൽ ലയിച്ചു തീരാൻ ആഗ്രഹിക്കുന്ന അവൻ്റെ മാത്രം ഭദ്രയിലേക്കുള്ള മാറ്റത്തിന് വേണ്ടിയാണെന്ന്. രുദ്രനെ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ തയ്യാറായി അവൻ്റെ ഭദ്ര തിരിച്ചെത്തുമ്പോൾ രുദ്രൻ അവളിൽ നിന്നും ഒരുപാട് അകന്നിരിക്കും. ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ശ്രീക്ക് മുൻപിലേക്ക് ഒരു ബി എം ഡബ്ല്യു വന്നു നിന്നു. കട്ടിമീശയും ട്രിം ചെയ്ത താടിയും വെട്ടിയൊതുക്കിയ മുടിയും മെയിൻറ്റെയിൻ ചെയ്ത ബോഡിയും കണ്ടാൽ ഇരുപത്തെട്ട് വയസ്സ് പ്രായം തോന്നും. തനിക്കരികിലേക്ക് ചിരിയോടെ വരുന്ന സുമുഖനായ ചെറുപ്പക്കാരനെ ശ്രീ അപരിചിത ഭാവത്തോടെ നോക്കി നിന്നു. നിരഞ്ജൻ. ഒരു ചിരിയോടെ ആ ചെറുപ്പക്കാരൻ ശ്രീക്ക് നേരെ കൈനീട്ടി. നിരഞ്ജൻ. ആ പേര് കേട്ടതും ശ്രീക്ക് ഫൗസി പറഞ്ഞ കാര്യം ഓർമ്മ വന്നു. ബിസിനസ് വേൾഡിലെ രുദ്രദേവിൻ്റെ ഏറ്റവും വലിയ ശത്രു. ശ്രീയുടെ വാക്കുകൾ രുദ്രനെ വല്ലാതെ കുത്തി വേദനിപ്പിച്ചിരുന്നു. രുദ്രന് സ്വയം തന്നോട് തന്നെ ദേഷ്യം തോന്നി. കാറിൻ്റെ ആക്സിലേറ്ററിൽ കാലമർന്നു. അതിവേഗം ആ കാർ മുൻപോട്ട് പാഞ്ഞുകൊണ്ടിരുന്നു. കാർ സഡൻ ബ്രേക്കിട്ട് നിർത്തിക്കൊണ്ട് രുദ്രൻ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ആ ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറി. ഡോർ തള്ളി തുറന്ന് ഇരുട്ട് നിറഞ്ഞ മുറിയിലേക്ക് കയറിയതും രുദ്രന്റെ മുഖഭാവം കണ്ട് അവർ മൂന്ന് പേരും പേടിയോടെ പരസ്പരം നോക്കി. രുദ്രൻ വിവേകിന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തി പലതവണ വിവേകിന്റെ ശരീരത്തിൽ പലയിടത്തായി കുത്തിയിറക്കി. ഒന്ന് കരയാൻ പോലും കഴിയാതെ വിവേക് തളർന്നിരുന്നു.
വിവേകിന്റെ ശരീരത്തിലെ മുറിവിൽ നിന്നും രക്തം കുതിച്ചൊഴുകിക്കൊണ്ടിരുന്നു. അപ്പോഴും ഒരു ഭ്രാന്തനെ പോലെ രുദ്രൻ തന്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. പേടിയോടെ പാർവതി അലറിക്കരഞ്ഞതും രുദ്രൻ മുഖമുയർത്തി പാർവതിയെ നോക്കി. രുദ്രന്റെ തീക്ഷ്ണനോട്ടത്തിൽ പാർവതിയുടെ കരച്ചിൽ സ്വിച്ചിട്ടതുപോലെ നിന്നു. പെട്ടെന്ന് തന്നെ രുദ്രൻ പാർവതിയുടെ കവിളിൽ ആഞ്ഞടിച്ചിരുന്നു. രുദ്രനടിച്ച തന്റെ കവിൾ നീറിപ്പുകയുന്നതായി പാർവതിക്ക് തോന്നി. സർവവും ചുട്ടരിക്കാൻ പാകത്തിൽ തന്റെ മുൻപിൽ നിൽക്കുന്ന രുദ്രനെ കാണെ ഭയം കൊണ്ട് പാർവതിയുടെ ഉടലാകെ വിറച്ചു. നിന്റെ ശബ്ദം ഇനി പുറത്തു കേട്ടാൽ, പാർവതിക്ക് നേരെ വിരൽ ചൂണ്ടി രുദ്രൻ പറഞ്ഞതും പേടിയോടെ ഉമിനീരിറക്കാൻ പോലും ഭയപ്പെട്ട് വിറങ്ങലിച്ചിരുന്നു പോയി അവൾ. ജീവനു വേണ്ടി പിടയുന്ന വിവേകിനെ നോക്കി ക്രൂരഭാവത്തോടെ അവന് മുൻപിൽ ഒരു ചെയർ വലിച്ചിട്ട് രുദ്രനിരുന്നു. വിവേക് തന്റെ അവസാന ശ്വാസം വലിച്ചതും രുദ്രൻ ക്രൂരമായ ചിരിയോടെ നീരവിനെയും പാർവതിയെയും നോക്കി. രണ്ടുപേരും പേടിയോടെ പരസ്പരം നോക്കിയതും രുദ്രൻ ഒരു പുച്ഛച്ചിരിയോടെ തന്റെ ഫോൺ എടുത്ത് ഒരു നമ്പറിലേക്ക് കോൾ ചെയ്തു. സ്പീക്കറിലിട്ട് ഫോൺ ടേബിളിലേക്ക് വെച്ചു. ഹലോ. രുദ്രന്റെ ഫോണിൽ നിന്ന് കേട്ട പുരുഷ ശബ്ദത്തിൽ പാർവതി ഞെട്ടിത്തരിച്ചു. രുദ്രനെ നോക്കി. ആ സമയം അവനിൽ പുച്ഛം മാത്രമായിരുന്നു. ഹലോ രാജീവ്, പാർവതിയുടെ കാര്യത്തിൽ എന്താണ് തന്റെ തീരുമാനം? രുദ്രന്റെ ചോദ്യം കേട്ടപ്പോൾ തന്നെ പാർവതിക്ക് മനസ്സിലായി അവൻ എല്ലാ കാര്യവും രാജീവിനോട് പറഞ്ഞു എന്ന്. എന്റെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല സാർ. വല്ലാത്തൊരു ദൃഢത ഉണ്ടായിരുന്നു രാജീവിന്റെ സ്വരത്തിൽ. താൻ ശരിക്കും ആലോചിച്ചോ? വളർന്നു വരുന്നത് രണ്ട് പെൺകുട്ടികളാണ്. താൻ ഒരു ഭാര്യയാണെന്നും രണ്ട് പെൺമക്കളുടെ അമ്മയാണെന്നും അവൾ ഓർത്തില്ലല്ലോ. സ്വന്തം സഹോദരിയെ പോലെ കണ്ടവളെ മറ്റൊരുവന് മുൻപിലേക്ക് ഇട്ടുകൊടുത്തവൾ നാളെ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്റെ മക്കളെ കൊല്ലാനും മടിക്കില്ല. അവളെ കണ്ടുമുട്ടിയ നാൾ മുതൽ ഇന്നീ നിമിഷം വരെ മറ്റൊരു പെണ്ണിനെ ഞാൻ വേറൊരു അർത്ഥത്തിൽ നോക്കിയിട്ടില്ല. ഞാൻ എന്റെ പ്രാണനോട് ചേർത്ത് അവളെ സ്നേഹിക്കുമ്പോൾ എന്നെയും മക്കളെ മറന്ന് അവൾ മറ്റൊരു പുരുഷന് വേണ്ടി ഇത്രയും ക്രൂരയായില്ലേ? എങ്ങനെ അവൾക്ക് ഇത്രയും തരം താഴാൻ കഴിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ദിവസം അത്രയും മറ്റൊരു പുരുഷനെ മനസ്സിൽ വെച്ച് ഇത്രയും ദുഷ്ടചിന്തയോടെ അവൾ എന്റെ കൂടെ കഴിഞ്ഞു. എങ്കിൽ അവൾ എന്നിൽ നിന്നും ആഗ്രഹിച്ചത് വെറും ശാരീരിക സുഖം മാത്രമാണ്. അങ്ങനെ ഒരു ഭാര്യയെ എനിക്ക് വേണ്ട. അവളെപ്പോലെ ഇത്രയും തരം താഴ്ന്ന ഒരുത്തിയെ എന്റെ മക്കൾക്ക് അമ്മയായും വേണ്ട. സാറിന് അവളുടെ കാര്യത്തിൽ എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. കാരണം അവൾ കാരണം വേദനിച്ചത് സാറിന്റെ ഭാര്യയാണ്. ഒരു പെണ്ണും മറ്റൊരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ലാത്ത തെറ്റാ അവൾ ചെയ്തത്. വെറുപ്പ് മാത്രമാണ് എനിക്കിപ്പോൾ അവളോട്. അത്രയും പറഞ്ഞ് രാജീവ് ഫോൺ കട്ട് ചെയ്തു. രാജീവിന്റെ ഓരോ വാക്കിലും ഞെട്ടിത്തറഞ്ഞിരിക്കുകയാണ് പാർവതി. ഒരിക്കൽ പോലും താൻ തന്റെ മക്കളെക്കുറിച്ച് ഓർത്തില്ല. വല്ലാത്ത കുറ്റബോധം തോന്നി അവൾക്ക്. നീ കേട്ടല്ലോ നിന്റെ ഭർത്താവ് പറഞ്ഞത്. ഇതിലും വലിയൊരു ശിക്ഷ നിനക്കിനി കിട്ടാനില്ല. നീയൊക്കെ ഒരു പെണ്ണാണോടേ? പെണ്ണ് തന്നെയാണ് പെണ്ണിന്റെ ശത്രു. അത് നീ തെളിയിച്ചു. പക്ഷേ നിന്നെ അങ്ങനെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട. ഇപ്പോൾ ഇത്രയും മതി. രണ്ടുപേരും നന്നായി ഒന്ന് റെസ്റ്റ് എടുക്ക്. ഞാൻ നാളെ വരാം. പ്രകാശ്. രുദ്രൻ വിളിച്ചതും ഗാർഡ്സിലൊരാൾ അകത്തേക്ക് വന്നു. പച്ചവെള്ളം കൊടുത്തു പോകരുത്. രണ്ടിനും ഉറങ്ങാനും സമ്മതിക്കരുത്. പിന്നെ ഈ ബോഡി എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. സാർ ധൈര്യമായി പൊയ്ക്കോ. ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം. ശ്രീ തന്റെ മുൻപിൽ നിൽക്കുന്ന നിരഞ്ജനെ ഭയത്തോടെ നോക്കി. ഏയ് ശ്രീഭദ്ര, കൂൾ. താനിങ്ങനെ ടെൻഷൻ അടിക്കണ്ട. രുദ്രദേവിനോട് ശത്രുത ഉണ്ടെങ്കിലും ഒരു പെണ്ണിന്റെ അടുത്ത് മോശമായി പെരുമാറാൻ രുദ്രദേവിന്റെ അത്രയും തരം താഴ്ന്നിട്ടില്ല ഞാൻ. ശ്രീ ഒരു സംശയത്തോടെ നിരഞ്ജന്റെ മുഖത്തേക്ക് നോക്കി. ശ്രീയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ നിരഞ്ജൻ സംസാരം തുടർന്നു.
രുദ്രൻ തന്നെ വിവാഹം കഴിക്കാനുണ്ടായ സാഹചര്യമൊക്കെ ഞാൻ അറിഞ്ഞു. ഒരു പെണ്ണിനും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് രുദ്രൻ തന്നോട് ചെയ്തത്. ശത്രുവിൻ്റെ ശത്രു മിത്രമെന്ന് കേട്ടിട്ടില്ലേ? തൻ്റെ ജീവിതം നശിപ്പിച്ച രുദ്രനോട് എന്തായാലും തനിക്ക് ദേഷ്യമായിരിക്കും. എന്തായാലും തൻ്റെ ഇപ്പോഴത്തെ മൈൻഡൊന്ന് മാറുമ്പോൾ താൻ ചിന്തിച്ചു നോക്ക്. നമ്മൾ രണ്ടും ഒന്നിച്ചു നിന്നാൽ രുദ്രദേവിനെ വേരോടെ പിഴുതെറിയാം. ദാ ഇതെൻ്റെ വിസിറ്റിംഗ് കാർഡാണ്. തൻ്റെ തീരുമാനം എന്തായാലും എന്നെ വിളിച്ചറിയിക്കൂ. തൻ്റെ വിസിറ്റിംഗ് കാർഡ് ശ്രീയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് നിരഞ്ജൻ അവിടെ നിന്നും പോയി. നിരഞ്ജന്റെ വാക്കുകളിൽ കുടുങ്ങിക്കിടന്ന ശ്രീയുടെ കൈകൾ അറിയാതെ തന്നെ തൻ്റെ ഒഴിഞ്ഞു കിടക്കുന്ന കഴുത്തിലേക്ക് നീങ്ങി. ശ്രീ തൻ്റെ കയ്യിലിരുന്ന വിസിറ്റിംഗ് കാർഡിലേക്ക് തന്നെ ഉറ്റുനോക്കി. രുദ്രന്റെ മുഖമാണ് ശ്രീയുടെ മനസ്സിൽ തെളിഞ്ഞത്. ഒരിക്കലും രുദ്രനെ ചതിക്കാൻ തനിക്ക് കഴിയില്ല, അതിനി എന്തിൻ്റെ പേരിലായാലും. കയ്യിലിരുന്ന വിസിറ്റിംഗ് കാർഡ് കീറിക്കളഞ്ഞ് ശ്രീ നാട്ടിലേക്കുള്ള ബസ് കയറി. രുദ്രൻ തിരികെ ഫ്ലാറ്റിലെത്തുമ്പോൾ ശ്രീ അവിടെ ഇല്ലായിരുന്നു. ഫോണിലേക്ക് വിളിച്ചുവെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. രുദ്രൻ പെട്ടെന്ന് തന്നെ ഫൗസിയുടെ ഫ്ലാറ്റിലേക്ക് പോയി. ഫൗസിയിൽ നിന്നും ശ്രീ നാട്ടിലേക്ക് പോയെന്ന് രുദ്രൻ അറിഞ്ഞു. തിരികെ ഫ്ലാറ്റിലെത്തിയപ്പോൾ രുദ്രന്റെ ചിന്ത മുഴുവൻ ശ്രീയെക്കുറിച്ചായിരുന്നു. ശ്രീ ഒരിക്കലും തന്നോട് ക്ഷമിക്കുകയില്ലെന്നും അവൾക്കൊരിക്കലും തന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്നും രുദ്രന് മനസ്സിലായി. പോക്കറ്റിൽ നിന്നും ശ്രീ പൊട്ടിച്ചെറിഞ്ഞ താലി എടുത്തു നോക്കി രുദ്രൻ. വല്ലാത്ത വേദന തോന്നി അവന്. ശ്രീയോട് ചെയ്ത തെറ്റിൽ ഓരോ നിമിഷവും നീറി നീറി ജീവിക്കുകയാണ് രുദ്രൻ. അസ്വസ്ഥമായ മനസ്സോടെ കണ്ണുകളടച്ച് പതിയെ ബെഡിലേക്ക് കിടന്നു രുദ്രൻ. കയ്യിൽ നിറയെ കുപ്പിവളകളും പാവാടത്തുമ്പ് അല്പം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കിലുങ്ങുന്ന പാദസരമിട്ട് തനിക്കരികിലേക്ക് ഓടി വരുന്നവൾ. കണ്ണേട്ടാ, kili konchal പോലെ അവളുടെ ശബ്ദം രുദ്രന്റെ കാതിൽ അലയടിച്ചു. വീണ്ടും വീണ്ടും ചെറുചിരിക്കൊപ്പം അവളുടെ ശബ്ദം രുദ്രന്റെ കാതിൽ ഓടിയെത്തി. കണ്ണേട്ടാ. അവസാനം വേദന നിറഞ്ഞ കരച്ചിലോടെ അവളുടെ ശബ്ദം രുദ്രന്റെ കാതിലെത്തി. ചാരു! അലറി കരഞ്ഞുകൊണ്ട് രുദ്രൻ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. അവളുടെ കരച്ചിൽ കൂടുതൽ ശക്തമായി മുഴങ്ങിക്കേൾക്കാൻ തുടങ്ങി. പ്രാണൻ പകുത്തു തന്നെ സ്നേഹിച്ചവൾ ആ സ്നേഹം തന്നെ അവളുടെ ജീവനും എടുത്തു. ചാരുവിന് പകരം ഒരിക്കലും മറ്റൊരു പെൺകുട്ടി തൻ്റെ ജീവിതത്തിലുണ്ടാകുമെന്ന് കരുതിയതല്ല. പക്ഷേ ശ്രീഭദ്ര താൻ പോലും പ്രതീക്ഷിക്കാതെ തൻ്റെ ജീവിതത്തിലെത്തിയവൾ. ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായി സ്നേഹിച്ചു തുടങ്ങിയതാ. പക്ഷേ അർഹതയില്ല, രുദ്രദേവിന് അർഹതയില്ല സ്നേഹിക്കപ്പെടാൻ. അല്ലെങ്കിലും നിന്നെ പോലെ എന്നെ സ്നേഹിക്കാൻ ആർക്കും കഴിയില്ല ചാരു. ഞാൻ കാരണം നിന്റെ ജീവൻ നഷ്ടപ്പെട്ടതുപോലും നോക്കി നിൽക്കാനല്ലേ എനിക്ക് കഴിഞ്ഞുള്ളൂ. പാപിയാണ് മോളെ നിന്റെ കണ്ണേട്ടൻ. തലയിൽ കൈ താങ്ങി രുദ്രൻ ഉറക്കെ ഉറക്കെ കരഞ്ഞു. ആ ഫ്ലാറ്റിനുള്ളിൽ പ്രകമ്പനം കൊണ്ടു രുദ്രന്റെ കരച്ചിൽ പ്രതിധ്വനിച്ചു കൊണ്ടിരുന്നു. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ വാശിയോടെ തുടച്ചു നീക്കി രുദ്രൻ. വേണ്ട, ആരും വേണ്ട രുദ്രദേവിന്. ഈ ജന്മം ജീവിച്ചു തീർക്കാൻ എനിക്ക് നിന്റെ ഓർമ്മകൾ മാത്രം മതി ചാരു. ബെഡിൽ കിടന്ന താലിമാല രുദ്രൻ തൻ്റെ കയ്യിലേക്കെടുത്തു. രുദ്രദേവിനെയും ശ്രീഭദ്രയെയും തമ്മിൽ ബന്ധിപ്പിച്ച ഏക കണ്ണി ശ്രീഭദ്ര തന്നെ ഇന്നത് ഉപേക്ഷിച്ചിരിക്കുന്നു. ഇനി രുദ്രദേവിന്റെ ജീവിതത്തിൽ ശ്രീഭദ്രയ്ക്ക് ഒരു സ്ഥാനവുമില്ല. ഇനി തമ്മിൽ ഒരു കൂടിക്കാഴ്ച പോലും ഉണ്ടാകില്ല. മനസ്സിൽ ഉറച്ചൊരു തീരുമാനം എടുത്തിരുന്നു രുദ്രൻ. കബോർഡിൽ നിന്നും ഒരു വോഡ്ക എടുത്ത് വെള്ളം തൊടാതെ വായിലേക്ക് കമഴ്ത്തിയിരുന്നു രുദ്രൻ. വേദനയോടെ രുദ്രനിൽ നിറഞ്ഞു നിന്നത് ഒരുവൾ മാത്രമായിരുന്നു, ചാരു. കണ്ണേട്ടൻ്റെ മാത്രം ചാരു. ശ്രീ നേരെ പോയത് സ്വന്തം വീട്ടിലേക്കാണ്. ആൾ താമസമില്ലാതെ ജീർണിച്ചു തുടങ്ങിയിരിക്കുന്നു ആ കുഞ്ഞു വീട്. അയൽപ്പക്കത്തെ വീട്ടിലുള്ളവർ പറഞ്ഞു ശ്രീ അറിഞ്ഞു തൻ്റെ അച്ഛൻ ഇപ്പോൾ സ്നേഹാലയത്തിലാണെന്ന്. മനസ്സില്ലാ മനസ്സോടെ ഒരിക്കൽ കൂടി ശ്രീ രുദ്രന്റെ വീടിന്റെ പടി ചവിട്ടി.